നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ മസ്താൻ. ഫലവൃക്ഷ തൈകൾ വിതരണോദ്ഘാടനം നടത്തി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയായ തണൽ പദ്ധതിയുടെ ഭാഗമായി എയ്ഡഡ് സ്കൂളുകൾക്ക് ഫലവൃക്ഷ തൈകൾ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് വിതരണം നടത്തി. ഫലവൃക്ഷ തൈകളുടെ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വസീമ വേളേരി നിർവഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ PCA നൂർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബിറ എടത്തടത്തിൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീമതി ആയിഷ ചിറ്റകത്ത്, ക്ഷേമകാര്യ standing committee chairman Shri O K Zubair, block panchayat അംഗങ്ങളായ ശ്രീ KT Azad Ali, Shri KM Muhammad Abdurahman, Shri Zaheer master, Shrimati Bushra, Shrimati Thasliya teacher, school പ്രധാന അധ്യാപകനായ ശ്രീ അലി അക്ബർ എന്നിവർ ആശംസകൾ അറിയിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ വിനോദ് കുമാർ പദ്ധതിയെക്കുറിച്ച് ആമുഖ വിവരണം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ നസീമുദ്ദീൻ PV നന്ദി പറഞ്ഞു. മാവ്, പ്ലാവ്, റംബുട്ടാൻ, സപ്പോട്ട എന്നിവയുടെ ഗ്രാഫ്റ്റ് തൈകളാണ് ബ്ലോക്ക് പരിധിയിലെ 35 എയ്ഡഡ് സ്കൂളുകൾക്കായി വിതരണം നടത്തിയത്.
തന്നെ നമ്മൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇത് ഈ ഒരു തൈകളെ സംബന്ധിച്ച് പ്ലാവുണ്ട്, മാവുണ്ട്, അതുപോലെ തന്നെ റംബൂട്ടാനുണ്ട്, ചിക്കുണ്ട്. ഇതൊക്കെ ഹൈബ്രിഡ് തൈകളാണ്. 2 വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ് എന്നുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ടുള്ള പല സ്കൂളുകളിലും ഇന്ന് അത് വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന സ്കൂളുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ അത് നമ്മൾ ഓരോ പരിപാടിക്കും ചെല്ലുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ബ്ലോക്ക് പഞ്ചായത്ത് തന്നിട്ടുള്ള തൈകളാണ് എന്നുള്ളത്. അത് PTA-യും അതുപോലെ തന്നെ അധ്യാപകരും അത് പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താൽ മാത്രമാണ് അത് അതിന് വേണ്ടുന്ന വെള്ളവും വളവും ഒക്കെ നൽകിയാൽ മാത്രമാണ് അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അതിൽ കായ്ഫലങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് പരിസ്ഥിതിക്ക് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവീകന്മാർ കനിഞ്ഞു നൽകിയ ഭൂമിയെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയും അതിനുശേഷം യാതൊരു കേടും കൂടാതെ അടുത്ത തലമുറക്ക് കൈമാറുക എന്നുള്ള സാമൂഹ്യ ജീവിയായ മനുഷ്യന്റെ ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം.
പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് കൂടി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും കൊടുക്കാനുള്ള ഒരു തീരുമാനമെടുത്ത് അതിന് ഫണ്ടും വെച്ച് ഇപ്പോൾ നമ്മളതിവിടെ വിതരണം ചെയ്യാം. ഈ വൃക്ഷത്തൈകളെ പറ്റി ഇപ്പം നമ്മൾ പറയേണ്ടതില്ല. കാരണം നമുക്ക് ഇപ്പോൾ ഓക്സിജൻ കിട്ടേണ്ടത് വൃക്ഷങ്ങളിൽ നിന്നാണ്. മാഷന്മാരോട് ഇപ്പോൾ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നാലും പറയാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മളപ്പോൾ വൃക്ഷം ഒരു ഫലവൃക്ഷം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മളത് കൊടുക്കുന്നത്. കാരണം നല്ല പഴവർഗ്ഗങ്ങൾ കിട്ടും. അപ്പോൾ കുട്ടികളെ കൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ PTA-കളും അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായി പിന്നെ അവിടുത്തെ പ്രധാന അധ്യാപകരാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്.